ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി പോകാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചിയെ പിടിച്ചു നിർത്തുകയാണ് രേവതി. എന്നിട്ട് രേവതി പറയാണ്, അതെ ഒരു ഫോട്ടോ എടുത്ത് തരാവോ, ഒരു ഫോട്ടോ എടുക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അതിനെന്താ, ഫോട്ടോ എടുക്കാമല്ലോ, നിക്ക് നിക്ക് വാ നേരെ നിക്ക്, ഞാൻ ഫോട്ടോ എടുക്കാം എന്ന് സച്ചിയും പറയുകയാണ്. അപ്പൊ ഇതിട്ട് കഴിഞ്ഞപ്പോഴേക്കേ എന്റെ മാത്രം ഫോട്ടോ അല്ല, നമ്മൾ രണ്ടുപേരുടെയും ഫോട്ടോ എടുക്കാനാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഇന്ന് ഇതുവരെയും ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കാവോ, ഒരു സെൽഫി എടുക്കാവോ എന്ന് ചോദിക്കുകയാണ്. ഓ അതാണോ, ശരി ഓക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി രേവതിയെ ചേർത്ത് പിടിച്ചിട്ട് ആ സെൽഫി അങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് ഫോട്ടോ? ആയ് എന്ത് രസമാണല്ലേ, എന്ത് ഭംഗിയാ നമ്മൾ രണ്ടുപേരെയും ഫോട്ടോ കാണാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ, ആ എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി പോകാനായിട്ട് ആ കാറിലേക്ക് കയറാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും സച്ചി, ആ രേവതി, ആ അത് പിന്നില്ലേ, അത് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രേവതിക്ക് ആകെ ചിരിയും നാണമൊക്കെ വരികയാണ്. അങ്ങനെ സച്ചി, രേവതി ഞാനൊരു കാര്യം പറയട്ടെ. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് പതിയെ പതിയെ അങ്ങോട്ട് ചെന്നിട്ട് ചെവിയിൽ ഇങ്ങനെ പറയാനായിട്ട് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴപ്പോൾ രേവതി വിചാരിച്ചത് രേവതിക്കൊരു ഉമ്മയൊക്കെ തരാനാണെന്ന്. പക്ഷേ അതല്ല, ചെവിയിൽ ഇങ്ങനെ പറഞ്ഞ്, രേവതി ഞാനേ കാറിൽ കയറി കഴിയുന്ന നേരത്ത് ഷർട്ട് ഇൻസേർട്ടിൽ നിന്ന് ഊരിക്കോട്ടെ. എന്താ എന്താ പറഞ്ഞത്? അതെ രേവതി, എനിക്ക് കാറിന്റെ ഉള്ളിൽ കയറിയ കസ്റ്റമറൊന്നും ഇല്ലെങ്കിൽ ഞാൻ AC ഇടൂലേ, ഞാൻ തുറന്നിട്ടിട്ടാ പോകുന്നത്, അപ്പം എനിക്ക് ഭയങ്കര ചൂടെടുക്കും, അതുകൊണ്ടാ ഇൻസേർട്ട് മാറ്റിക്കോട്ടെ എന്ന് ഞാൻ ചോദിച്ചത്. മാറ്റിക്കോട്ടെ രേവതി എന്ന് ചോദിക്കുകയാണ് നമ്മുടെ സച്ചി. സച്ചിയുടെ ആ വർത്താനം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ചിരി സഹിക്കാൻ പറ്റിയില്ല. അപ്പം രേവതിയാണെങ്കിലാ ശരി ഓക്കെ, എങ്കിൽ പിന്നെ ഞാൻ പോവാണേ എന്നും പറഞ്ഞ് ഒറ്റ പോക്ക് കാറിൽ കയറി അങ്ങോട്ട് പോവുകയാണ്. രേവതിയാണെങ്കിൽ ചിരി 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 ചിരിച്ചിങ്ങനെ സ്മൈലും കൊണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് ദേ രവിയുടെ വരവ്. അപ്പൊ രവി രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ആ രേവതി നീ ഇങ്ങനെ ചിരിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നിന്റെ നല്ല അതിമനോഹരമായ ചിരിയാണ് കേട്ടോ രേവതി, നീ എപ്പോഴും ഇങ്ങനെ ചിരിച്ചിരിക്കണമെന്ന് തന്നെയാണ് അച്ഛന്റെ ആഗ്രഹം. ഏതായാലും നിന്റെയും സച്ചിയുടെ ഇടയിൽ നല്ലത് നടന്നു തന്നെയാണ് എന്റെ വിശ്വാസം, അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട രേവതിയാണെങ്കിൽ അച്ഛനോട് കൂടുതൽ മറുപടിയൊന്നും പറഞ്ഞില്ല, ഭയങ്കര സന്തോഷം. അങ്ങനെ അച്ഛന് മനസ്സിലായി കാര്യങ്ങളെല്ലാം. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ അമ്മയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ ഭയങ്കരേറെ ക്ഷീണിച്ച് അവശതയായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് ശ്രുതിയുടെ അമ്മയുടെ കൂട്ടുകാരത്തി അമ്മയുടെ കൂട്ടുകാരത്തി കാണുന്നത്. ആ ചേച്ചി ഇതെവിടെ പോയി വരുന്ന ചേച്ചി, സുഖമാണോ ചേച്ചി, എത്ര ദിവസമായി കണ്ടിട്ട്? ആ മോൾക്ക് സുഖം തന്നെയാണോ? ഇപ്പോ കല്യാണി എന്തെടുക്കുന്നു? കല്യാണി അന്വേഷിച്ചതായിട്ട് പറയണേ. ആ കല്യാണി അന്വേഷിച്ചതായിട്ട് പറയാം. ഈ കല്യാണി എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതി തന്നെയാണ്. അപ്പോൾ ശ്രുതി ഇപ്പം ആ പേര് മാറ്റിയാണല്ലോ ഇവിടെ ജീവിക്കുന്നത്. അങ്ങനെ ഏതായാലും നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തലകറങ്ങി, പെട്ടെന്ന് തല ഇറങ്ങി ദേ കിടക്കുന്നു താഴെ. അപ്പൊ ഇത് കണ്ട നാട്ടുകാരാണെങ്കിൽ ഓടിക്കൂടുകയാണ്. അയ്യോ ചേച്ചി എന്തു പറ്റി ചേച്ചി, ചേച്ചി എണിക്കേച്ചി എണിക്കേച്ചി എന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് വെള്ളം എടുത്ത് മുഖത്തേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ അവർക്ക് ബോധവും വരികയാണ്. ചേച്ചി വാച്ചി. അങ്ങനെ ഒരു ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് തന്നെ ഇരുത്തുകയാണ്. ചേച്ചി വാച്ചി, നമുക്ക് ആശുപത്രി പോയി. അയ്യോ വേണ്ടെന്നേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചേച്ചി തലകറങ്ങി വീണ്. ചേച്ചി എന്താ ഇങ്ങനെ പെട്ടെന്ന് തലകറങ്ങി വീണത്? ഇതിനു മുമ്പ് തലകറങ്ങി വീഴാറുണ്ടായിരുന്നോ? ചേച്ചി എന്താ ചേച്ചി ശരിക്കും എന്താ ചേച്ചിക്ക് പറ്റിയത്? അറിയില്ല, പെട്ടെന്ന് തലകറങ്ങി വീണത്, ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇത് ആദ്യ സംഭവമാണ്, എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. അന്നാ വാശി നമുക്ക് ആശുപത്രി പോവാം. വേണ്ട, ആശുപത്രി പോണ്ട, നിങ്ങൾ പൊയ്ക്കോളൂ, എനിക്ക് കുറച്ച് വെള്ളം തരാമോ, അത്ര മാത്രം മതി. അങ്ങനെ ഈ അമ്മയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ് ഇവര്. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് കൊടുത്ത് സമാധാനപ്പെടുത്തി നേരെ അവർ പോവുകയാണ്. അപ്പോൾ അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതിയുടെ അമ്മ വിചാരിക്കുകയാണ്, കല്യാണിയെ ഒന്ന് വിളിച്ചേക്കാം, കല്യാണിയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയാം എന്നും പറഞ്ഞ് ഫോൺ എടുത്തിട്ട് നമ്മുടെ ശ്രുതിയെ വിളിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ശ്രുതിയുടെ ഫോൺ അടിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര വരികയാണ്. അയ്യോ, ശ്രുതി മോളുടെ ഫോണാണല്ലോ അടിക്കുന്നത്, ഇതെന്താ ഇവള് ഫോൺ വെച്ചിട്ട് അവിടെ പോയി കുളിക്കുവാണോ എന്നെ, അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്യുവാണോ അറിയില്ലല്ലോ. ഷേ, നമ്പറിലെ പേരില്ലല്ലോ, പേരില്ലാത്ത നമ്പറാണല്ലോ. ഇനിയിപ്പോ വല്ല കസ്റ്റമർ ആയിരിക്കോ, ഇനി വല്ല കസ്റ്റമർ ബ്യൂട്ടി പാർലർ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കോ, ഒന്ന് എടുത്തേക്കല്ലേ, അല്ലെങ്കിൽ പ്രശ്നമായാലോ എന്ന് വിചാരിച്ച് ചന്ദ്ര ആ കോൾ എടുക്കുകയാണ്. പക്ഷേ ചന്ദ്ര ഹലോ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, കല്യാണി മോളെ നീ എവിടെയാ മോളെ, നീ കടയിലാണോ മോളെ, തിരക്കിലാണോ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കല്യാണി എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ആകെ ഞെട്ടിപ്പോയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കല്യാണിയോ, ഇതെന്താ വിളിച്ച് കല്യാണി എന്നൊക്കെ പറയുന്നത്? മോളെ നീ എന്തൊന്നും മിണ്ടാത്തത്? കല്യാണി ദേ ഞാൻ വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ? അരിശമാണോ എന്നോട്? കല്യാണി നീ എവിടെയാണ്, എന്തെങ്കിലും ഒന്ന് പറ മോളെ, നീ എന്തൊന്നും പറയാത്തത്? അപ്പോ ചന്ദ്രയാണെങ്കിൽ എടുത്തു വായിക്കും, എന്താ കല്യാണിന്നോ? അപ്പോ അപ്പോഴാണ് കാര്യം മനസ്സിലായത് ശ്രുതിയുടെ അമ്മയ്ക്ക് അത് അമ്മായിയമ്മയാണ് എടുത്തതെന്ന്. അപ്പൊ പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് മാറ്റിക്കണ്, ദൈവമേ അമ്മായിയമ്മയാണല്ലോ എടുത്തത്, ഇപ്പൊ എന്താ പറയാ, ഇതെന്താ ഹലോ ഹലോ എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത് എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അപ്പോ ശ്രുതിയുടെ അമ്മയാണെങ്കിൽ അത് പിന്നെ നമ്പർ മാറിപ്പോയിട്ടോ, സോറി ഞാൻ അറിയാതെ വിളിച്ചതാണ്, സോറി സോറി എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ ഡൗട്ട്, എന്നാലെന്തായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ ചിന്തിച്ച് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ ഈ കാറിൻ്റെ അടുത്ത് രേവതിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. ദൈവമേ, ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞ് ഇനി പെട്ടെന്ന് കുഞ്ഞ് ജനിക്കോ എന്നാണ് നമ്മുടെ സച്ചിയുടെ പേടി. അപ്പൊ സച്ചി ആണെങ്കിൽ പിറുപിറുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കൂട്ടുകാരെല്ലാരും കൂടെ അടുത്ത് വന്നിട്ട് ഇവനെന്താണ് ഇങ്ങനെ തപസ്സിരിക്കുന്നോ, ഇതെന്താടാ നീ കുറെ നേരം ആയല്ലോ തപസ്സിരിക്കണ പോലെ ഇരുന്നിട്ട് എന്തോ പിറുപിറുത്തോണ്ടിരിക്കുന്നു, നിനക്ക് എന്താ പ്രശ്നം? എടാ എനിക്കൊരു പ്രശ്നമുണ്ടാ. അതാ ചോദിച്ചത് എന്താ പ്രശ്നമെന്ന്. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്കടാ. അതെ എടാ, നിനക്ക് കുഞ്ഞുണ്ടായത് എപ്പോഴാണ്? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുണ്ടായത് എപ്പോഴാണെന്നോ? നീ എന്തൊക്കെയാടേ പറയുന്നത്? അല്ല പറയടാ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുണ്ടായത് നിനക്ക് എപ്പോഴാടാ? അതൊന്ന് പറ. ആ കുഞ്ഞുണ്ടാകണ സമയത്ത് കുഞ്ഞുണ്ടായി. ഷേ, നീ ചുമ്മാ മനുഷ്യനെ കളിയാക്കാതെ കാര്യം പറയടാ. സത്യം പറ, നിനക്ക് കുഞ്ഞുണ്ടായത് എപ്പോഴാണ്? നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ? കല്യാണം കഴിഞ്ഞതിന് ശേഷം ശാന്തി മുഹൂർത്തം എല്ലാം കഴിഞ്ഞില്ലേ? ആ ശാന്തി മുഹൂർത്തം കഴിഞ്ഞത് എപ്പോഴാണ്? എടാ ഞാൻ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞു. എടാ ഭയങ്കര, നിന്റെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിന്റെ ശാന്തി മുഹൂർത്തം കഴിഞ്ഞു. നിന്നെ സമ്മതിക്കണം. എന്നാലും എൻ്റെ പൊന്നടാ, ശരി അതെല്ലാം പോട്ടെ, നിനക്ക് കുഞ്ഞുണ്ടായത് എപ്പോഴാണ്? അത് പിന്നെ ഒരു 2-3 വർഷം കഴിഞ്ഞടാ. ഹേ, അപ്പൊ 2-3 വർഷമൊക്കെ എടുക്കും അല്ലേ? അതേതായാലും കൊള്ളാം. അങ്ങനെ നമ്മുടെ സച്ചി നേരെ വേറൊരു അയാളുടെ അടുത്ത് ചോദിക്കുകയാണ്, ചേട്ടാ ചേട്ടൻ പറ, ചേട്ടന് കുഞ്ഞുണ്ടായത് എപ്പോഴാണ്? എടാ എനിക്ക് കുഞ്ഞുണ്ടായത് ഒരു 10 മാസം കഴിഞ്ഞപ്പോഴേക്കും, കല്യാണം കഴിഞ്ഞൊരു 10 മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കുഞ്ഞുണ്ടായി. ഷേ, ഇതെന്താ ഇത്, കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ. ഒരുത്തൻ പറയുന്നു 3 വർഷമൊന്ന്, ചേട്ടൻ പറയുന്നു 10 മാസം ഒന്ന്. ഇതിലേതാ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ എന്താണ് കറക്റ്റായിട്ടൊരു കണക്ക് പറയാത്തത്? എന്താടാ നിന്റെ പ്രശ്നം എന്താ ഇപ്പോ? നിനക്ക് ഇപ്പൊ കുഞ്ഞുണ്ടാവണ കാര്യങ്ങൾ അറിയണോ? എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളടാ, പറയടാ. എടാ ശരിക്കും എപ്പോഴാണ് സമയം ഈ കുഞ്ഞുണ്ടാവേണ്ട സമയം എപ്പോഴാണ്? എടാ ഒന്നും പറയാൻ പറ്റില്ല, പ്രഗ്നന്റ് ആയി കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ സമയം എപ്പോഴാണെന്നൊക്കെ. ചിലവർക്കേ 7 മാസത്തിൽ പ്രസവിക്കും, ചിലവര് 8 മാസത്തിൽ പ്രസവിക്കും. അങ്ങനെ കൃത്യമായ കണക്കൊന്നുമില്ല സച്ചി. നീ എന്തിനാ ചുമ്മാ ടെൻഷൻ അടിക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല. എടാ എനിക്ക് ടെൻഷനാണ്, എൻ്റെ മനസ്സിൽ ടെൻഷൻ പറഞ്ഞാലത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഷോ എടാ എനിക്കാകെ പേടി തോന്നുന്നല്ലോ. ഞാനേ ഈ കാര്യം എൻ്റെ അച്ഛനോട് ചോദിച്ചായിരുന്നു. അങ്ങനെ ചോദിച്ചായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കുമാണ് സച്ചി മറ്റൊരു കാര്യം ആലോചിച്ചു. ദൈവമേ, ഇന്ന് കോർട്ടിൽ പോകാനുണ്ടായിരുന്നല്ലോ, ഇനി പോയില്ലെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ. അങ്ങനെ എടാ ഞാനേ പോവാണേ. എടാ സച്ചി, നീ എവിടെയാ പോകുന്നത്? അർജന്റായ ഒരു കാര്യമുണ്ട്. എന്താ കുട്ടി ഉണ്ടാവുന്നത് എപ്പോഴാണെന്ന് ചോദിക്കാനാണോ? ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി കാറി കയറി ഒറ്റ പോക്ക്. കൂട്ടുകാരന്മാർക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആപ്പിളൊക്കെ അരിഞ്ഞു വെക്കുകയാണ്. മോളെ ശ്രുതി, ശ്രുതി മോളെ ഇങ്ങോട്ട് വന്നേ. ശ്രുതി മോളെ ആപ്പിൾ കഴിക്കാനാണ് വിളിക്കുന്നത്. അപ്പോഴാണ് രേവതി ബക്കറ്റുമായിട്ട് താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നീയാണോ ശ്രുതി, നീ എന്തിനാ വന്നത്? അല്ല നീ ബക്കറ്റായിട്ട് അങ്ങോട്ട് പോകുന്നു. അത് പിന്നെ അലക്കാനുള്ള തുണികളെല്ലാം എടുക്കാനായിട്ട് പോവുകയാണ്. ആ പെട്ടെന്നാവണം കേട്ടോ, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും പെട്ടെന്ന് ഉണ്ടാക്കണം, ഞങ്ങൾക്ക് പെട്ടെന്ന് വിശക്കും. എല്ലാം ദേ കൃത്യസമയത്ത് ടേബിളിന്റെ മുന്നിൽ നിരന്നിരിക്കണം, പറഞ്ഞ മനസ്സിലായോ? രേവതി അതിന് കൂടുതലൊന്നും മറുപടി പറയാതെ നേരെ ആ അഴുക്ക് ഡ്രസ്സുകൾ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴാണ് ശ്രുതി വരുന്നത്. അപ്പൊ ശ്രുതി വിളിച്ച് ചോദിക്കുകയാണ്, എന്താ ആന്റി, ആന്റി എന്തെന്നെ വിളിച്ചത്? ആ മോൾ ഇവിടെ ഇരിക്കുക, ദേ നീ ഒരു ആപ്പിള് കഴിച്ചേ. അയ്യോ വേണ്ട ആന്റി, എനിക്ക് ആപ്പിളൊന്നും വേണ്ടായിരുന്നു. വേണം ആന്റി, കഴിച്ചു ആന്റി, എനിക്ക് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല മോളെ. ദേ മോളല്ലേ കഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് മോള് ജോലി ചെയ്ത് ചെയ്തത് ക്ഷീണിച്ചില്ലേ? അപ്പോ ജോലി ചെയ്യാനുള്ള ആരോഗ്യം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ആപ്പിള് മോളോട് കഴിക്കാനായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഈ ആപ്പിളൊന്ന് കഴിക്കും മോളെ. അങ്ങനെ ആപ്പിള് കട്ട് ചെയ്ത് ശ്രുതിക്ക് കൊടുക്കുകയാണ്. വീണ്ടും എന്നാ ഇതും കൂടി ഒരു കഷ്ണം കൂടി കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കൊടുക്കുകയാണ് ഇവർ സന്തോഷത്തോടെ. അപ്പോഴാണ് രേവതിയിൽ നിന്നൊരു കാഴ്ച കാണുന്നത്. കാരണം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രേവതി ഒരു കോലെടുത്തിട്ട് ഒരു തുണി ഇങ്ങനെ ആ കോലിങ്ങനെ തോണ്ടിയെടുക്കുകയാണ്. അപ്പൊ ഇത് കണ്ട ചന്ദ്രയാണെങ്കിൽ, എന്താടി നീ എന്താടി കാണിക്കുന്നത്? നീ എന്തിനാടി അത് കോല് വെച്ച് തോണ്ടിയെടുത്തത് ആ ഡ്രസ്സ്? അതെ, ഇത് സച്ചിയേട്ടൻ്റെ അല്ല. ആ സച്ചിയേട്ടന് അതിന് നാലെണ്ണം 100 രൂപ കിട്ടണ സാധനങ്ങളല്ലേ മേടിക്കുള്ളൂ. ഇതേ എൻ്റെ സുധിമോൻ്റെയാ, അവനെ കോസ്റ്റ്ലിയായ ഡ്രസ്സുകളെ മാത്രമേ ഇടുള്ളൂ. ഇത് കേട്ട് നമ്മുടെ രേവതിക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അത് നീ തൊട്ടെന്ന് വിചാരിച്ചൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, അത് നീ കഴുകിയിട്ടേ മതിയാവുള്ളൂ. അല്ലാതെ നിന്റെ കെട്ടിയോൻ ഇടുന്നത് പോലെയല്ല, നിന്റെ കെട്ടിയോൻ ഇടുന്ന വേർപ്പ് നാറ്റമൊന്നും അതിലില്ല. അതമ്മേ ശരിയാ അമ്മ പറഞ്ഞത്, എൻ്റെ കെട്ടിയോൻ ഇടുമ്പോൾ അതിൽ വേർപ്പ് നാറ്റമുണ്ട്. പക്ഷേ നിങ്ങളുടെ മൂത്ത മോനില്ലേ ഇടുന്നതിൽ വേർപ്പ് നാറ്റമൊന്നുമില്ല. പക്ഷേ എൻ്റെ കെട്ടിയോൻ ഇടുന്നത് സ്വന്തം കാശ് കൊണ്ട് സമ്പാദിച്ച് മേടിച്ച ഒരു ഡ്രസ്സാണ്. പക്ഷേ നിങ്ങളുടെ മോൻ എന്താ ചെയ്യുന്നത്? വെറുതെ ഇരുന്ന് തിന്ന് മേടിക്കുന്നതല്ലേ? എന്താടി എന്താടി പറഞ്ഞത് എൻ്റെ മോനെ കുറിച്ച്? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ദേ നിങ്ങളുടെ മോൻ എപ്പോഴാണ് ജോലിക്ക് പോകാൻ തുടങ്ങിയത്? ഇപ്പോഴല്ലേ? അതിനു മുമ്പ് ആരുടെ കാശ് കൊണ്ടാ ഡ്രസ്സെല്ലാം മേടിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി പൊളിച്ചെടുക്കുകയാണ്. ദേ നീ കൂടുതൽ ഡയലോഗ് നടിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് സുധിയുടെ ഡ്രസ്സ് അങ്ങോട്ട് കഴുകിട്ടോ. ഇല്ല ഇല്ലമ്മേ, ഒരിക്കലും ഞാൻ കഴുകിയിടില്ല. അതെ, സുധിയുടെ ഡ്രസ്സ് കഴുകിയിടാനേ സുധിയുടെ ഭാര്യയുണ്ട്, ഭാര്യയോട് പറഞ്ഞാ മതി. ദേ അവളങ്ങനെ ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ നല്ല ജോലിക്ക് പോവുകയാണ്. നീയാണെങ്കിൽ ഇരുന്ന് തിന്നുകയല്ലേ. ഇത് കേട്ട രേവതിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അമ്മയും ഇരുന്ന് തന്നെയല്ലേ തിന്നണത്, പിന്നെ എന്നെ മാത്രം പറയുന്നത് എന്താ? അപ്പോ ചന്ദ്രൻ ഞെട്ടി പോവുകയാണ് രേവതിയുടെ നാവിൽ നിന്ന് അങ്ങനെ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. എന്താടി നീ എന്നോട് തർക്കുത്തരം പറയുന്നോ? ഞാൻ തർക്കുത്തരമൊന്നും പറഞ്ഞല്ല അമ്മേ, ഉള്ള കാര്യം പറഞ്ഞാണ്. നീയേ സുധിയുടെ ഡ്രസ്സ് മര്യാദയ്ക്ക് കഴിയിട്ടോ. ഇല്ലമ്മേ, ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല അത്. ഞാൻ എൻ്റെ ഡ്രസ്സും സച്ചിയേട്ടൻ്റെ ഡ്രസ്സും അമ്മയുടെ ഡ്രസ്സും അച്ഛൻ്റെ ഡ്രസ്സും പിന്നെ ശ്രീയുടെ ഡ്രസ്സും കഴുകിയിടും. അല്ലാതെ അയാളുടെ ഡ്രസ്സ് കഴുകിയിടാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. ഹാ, അമ്മയ്ക്ക് അത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലേ അമ്മ തന്നെ അങ്ങോട്ട് കഴുകിട്ടോ, രണ്ടുപേരും ഡ്രസ്സ് കഴുകിയിട്ട് അങ്ങോട്ട് കൊടുക്ക്, വെറുതെ ഇരുന്ന് തിന്നുവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നല്ല മറുപടി, ചുട്ട മറുപടി കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ചന്ദ്രയാണെങ്കിൽ ആകെ നാണിച്ചു പോയൊരവസ്ഥ. ഇങ്ങനൊരു ഗതികേട് വീണ്ടും ഉണ്ടായിട്ടില്ല ഈ ചന്ദ്രയ്ക്ക്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് കോർട്ടാണ്. അപ്പോൾ കോർട്ടിൽ ജഡ്ജി ഓരോ കേസും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രവിക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടാനുണ്ടല്ലോ, അതിന്റെ ആ ഒരു വാദമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇല്ല സാർ, ഇവർ പറയുന്നത് മുഴുവനും കള്ളത്തരമാണ് സാർ, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ജോലി ചെയ്തിട്ടുള്ളത് സാർ. അപ്പം അതിനിടയിൽ ഈ കുറ്റവാളിയാണെങ്കിൽ ഇടയിൽ കയറി സംസാരിക്കുകയാണ്. തന്നോട് ചോദിച്ചില്ലല്ലോ, ഞാനിപ്പോൾ രവിയോടല്ലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ആ സമയത്ത് അയാൾ മാത്രം മറുപടി പറഞ്ഞാൽ മതി, താൻ പറയണ്ട. Sorry sir. അങ്ങനെ രവി പറഞ്ഞു തുടങ്ങുകയാണ്. അതെ സാർ, ഞാൻ റിട്ടയർഡ് ആയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ആ വണ്ടിക്ക് ഞാൻ വളയം പിടിച്ചാനായിരുന്നു. പക്ഷേ ഇവരെ പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതും ഇതും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് സാർ ചെയ്തത്. എന്റെ പൈസ എനിക്ക് കറക്റ്റായിട്ട് തന്നിട്ടില്ല സാർ എന്നും പറഞ്ഞുകൊണ്ട് സകല കാര്യങ്ങളോട് പറയുകയാണ്. അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി ഓടി വരുന്നത്. അപ്പോൾ സച്ചി ആണെങ്കിൽ അയ്യോ അച്ഛാ, ഞാൻ വൈകിപ്പോയി അച്ഛാ, സോറി അച്ഛാ. അപ്പോൾ ജഡ്ജി ചോദിക്കണം, ആരാ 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 ഇത്, ഇതെന്താ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. സച്ചിയാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.